നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ആ നല്ല വാർത്തയ്ക്ക് ഒരു ദിവസത്തെ ആയുസ് മാത്രം. ഇക്കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് Trump ചില വാക്കുകൾ പറഞ്ഞിരുന്നു. ട്രംപിൻ്റെ നല്ല വാക്കുകളോട് നന്ദി എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതികരിച്ചു. താനും നരേന്ദ്രമോദിയും എപ്പോഴും സുഹൃത്തുക്കളായിരിക്കുമെന്ന ട്രംപിൻ്റെ നല്ല വാക്കുകൾക്ക് നന്ദി എന്നാണ് ഇന്നലെ modi പ്രതികരിച്ചത്. പ്രസിഡന്റ് ട്രംപിൻ്റെ വികാരങ്ങളെയും യുഎസുമായുള്ള ബന്ധത്തെക്കുറിച്ചും നടത്തിയ ശുഭകരമായ വിലയിരുത്തലിനെ താൻ അനുമോദിക്കുന്നുവെന്ന് നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. ഇന്ത്യക്കും യുഎസിനുമിടയിൽ വളരെ പോസിറ്റീവും സമഗ്രവും തന്ത്രപരവുമായ പങ്കാളിത്തവുമുണ്ട് എന്ന് നരേന്ദ്രമോദി പ്രതികരിച്ചിരുന്നു. വെള്ളിയാഴ്ച വൈറ്റ് ഹൗസിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ ഇന്ത്യയും യുഎസും തമ്മിലൊരു പ്രത്യേക ബന്ധമുണ്ട് എന്ന് പ്രസിഡന്റ് Trump പരാമർശം നടത്തി. ഇന്ത്യയുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാൻ തയ്യാറാണോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഉത്തരം പറയുകയായിരുന്നു Trump. നരേന്ദ്രമോദിയുമായി താൻ എപ്പോഴും സൗഹൃദത്തിലായിരിക്കും. അദ്ദേഹം ഒരു മികച്ച പ്രധാനമന്ത്രിയാണ്, അദ്ദേഹം മഹാനാണ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല എന്ന് Trump തുറന്നടിച്ചിരുന്നു. മഞ്ഞുരുകലിൻ്റെ വാർത്തയാണ് ഇന്നലെ പരന്നതെങ്കിലും ഒരു ദിവസം പിന്നിട്ടപ്പോൾ ഇപ്പോൾ ട്രംപിൻ്റെ തനിനിറം വീണ്ടും പുറത്തു വരുന്നു. IT മേഖലയിൽ കടുത്ത പണിയുമായി Trump രംഗത്തിറങ്ങുമെന്നാണ് ഇപ്പോൾ അമേരിക്കയിൽ നിന്നുള്ള വാർത്തകൾ. US IT കമ്പനികളിൽ നിന്ന് ഇന്ത്യൻ IT കമ്പനികളിലേക്ക് നടത്തിവരുന്ന ഔട്ട്സോഴ്സിംഗ് നിർത്തലാക്കാനാണത്രേ ട്രംപിൻ്റെ പദ്ധതി. ഇത് കേരളത്തിലടക്കമുള്ളവർക്ക് വലിയ തിരിച്ചടി സമ്മാനിക്കും. രാജ്യാന്തര മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ടുകൾ ഇപ്പോൾ നൽകുന്നു. ഇന്ത്യയിലേക്കുള്ള IT outsourcing തടയാൻ അമേരിക്കൻ പ്രസിഡന്റ് Trump ശ്രമിക്കുന്നതായി US വലതുപക്ഷ ആക്ടിവിസ്റ്റായ ലോറ ലൂമർ ഇക്കഴിഞ്ഞ ദിവസം ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. IT സേവനങ്ങൾക്കായി ഇനി അമേരിക്കക്കാർ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് വേണ്ടി കാത്തിരിക്കേണ്ടതില്ലെന്നും കോൾ സെന്ററുകൾ വീണ്ടും അമേരിക്കയിലാകുമെന്നും ലോറ ലൂമർ പരിഹസിച്ചിരുന്നു. ഇത്തരമൊരു തീരുമാനം അമേരിക്കൻ പ്രസിഡന്റ് Trump നടപ്പിലാക്കിയാൽ അത് ഏറ്റവുമധികം ബാധിക്കുന്നത് ഇന്ത്യൻ IT സമ്പദ് വ്യവസ്ഥയെ തന്നെയാകും. US IT സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഔട്ട്സോഴ്സിംഗ് കരാറുകളാണ് ഇന്ത്യയിലെ IT സ്ഥാപനങ്ങളെ പിടിച്ചു നിർത്തുന്നത്, പ്രത്യേകിച്ച് ടെക്നോ പാർക്ക് അടക്കമുള്ള കേന്ദ്രങ്ങളെ. IT മേഖലയിൽ ഇത് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നത്. തിരുവനന്തപുരത്തെ ടെക്നോ പാർക്ക് അടക്കം വലിയ വറുതിയിലേക്ക് കടക്കും എന്ന് വ്യക്തമാണ് ഇത്തരമൊരു തീരുമാനം അമേരിക്കൻ സർക്കാർ നടപ്പിലാക്കിയാൽ. ഇന്ത്യൻ IT മേഖലയിൽ വലിയ തിരിച്ചടി മാത്രമല്ല, വലിയ തോതിൽ തൊഴിൽ നഷ്ടവും സംഭവിക്കും. കണക്ക് കൂട്ടിക്കളിക്കാൻ പണ്ടേ വിരുദ്ധനാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump. ഇന്ത്യക്കെതിരെ ഏർപ്പെടുത്തിയിരിക്കുന്ന 50% താരിഫ് മാത്രമല്ല, മറ്റ് ചില ഉപരോധങ്ങളെക്കുറിച്ചും അദ്ദേഹം നേരത്തെ സൂചനകൾ നൽകിയിരുന്നു.
എന്നാൽ ഒരടി പിന്നോട്ട് രണ്ടടി മുന്നോട്ട് എന്നതാണ് പലപ്പോഴും ട്രംപിന്റെ തന്ത്രം. അതിന്റെ ഭാഗമായിരുന്നു ഒരു ദിവസം മുൻപ് നരേന്ദ്രമോദിയെ പുകഴ്ത്തിയുള്ള അദ്ദേഹത്തിന്റെ സംഭാഷണം. വ്യവസായികൾ നടത്തുന്ന തന്ത്രത്തിന് സമാനമാണ് പലപ്പോഴും ട്രംപിന്റെ പരാമർശങ്ങളും നീക്കങ്ങളുമൊക്കെ. ഒരു ഭരണത്തലവൻ എന്ന മട്ടിലല്ല, മറിച്ച് ഒരു മികച്ച വ്യവസായി എന്ന നിലയിലാണ് അമേരിക്കയെ Trump മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. ആദ്യം കടുത്ത ഉപരോധങ്ങളും ഭീഷണികളും, മറുവശത്ത് വിട്ടുവീഴ്ചയുടെ ചില സ്വരം. അതാണ് എപ്പോഴും കച്ചവടത്തിലുള്ള തന്ത്രം. ഇതേ തന്ത്രം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഇന്ത്യക്കെതിരെ പുറത്തെടുത്തു. എന്നാൽ ഇന്ത്യൻ ഭരണകൂടം വിശ്വസിക്കുന്നത് ക്ഷമയുടെ, ആത്മീയതയുടെ തലത്തിലുള്ള മറ്റൊരു കരുത്തിന്റെ ലോകത്താണ്. അതുകൊണ്ട് തന്നെ ക്ഷമയോടെ ഇന്ത്യ പ്രതികരിക്കുമ്പോൾ പലപ്പോഴും നിസ്സംഗതയോടെ നോക്കി നിൽക്കുന്ന അമേരിക്കൻ ജനതയെ നമ്മൾ കാണുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump കടന്നാക്രമിക്കുന്ന ഒരു താരമാണ്. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവട്ടെ ക്ഷമയോടെ പ്രതിരോധം തീർക്കുന്ന കരുത്തിന്റെ പ്രതീകവും. ഇരുവരും തമ്മിലുള്ള യുദ്ധം അതുകൊണ്ട് തന്നെ ആര് ജയിക്കും എന്നിടത്താണ് ആകാംക്ഷയുടെ മറുതലം. ഈ വർഷം ഇന്ത്യയിൽ നടക്കാനിരിക്കുന്ന ക്വാഡ് ഉച്ചകോടിക്ക് US president Donald Trump എത്തുമോ എന്നതായിരുന്നു എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരുന്ന ഒരു കാര്യം. ഈ വർഷം ന്യൂഡൽഹിയിൽ വെച്ച് ഇന്ത്യ ആതിഥ്യം വഹിക്കുന്ന ക്വാഡ് ഉച്ചകോടിയുടെ തീയതി ഇതുവരെ പുറത്തു വന്നിട്ടില്ല. നിലവിലെ ഇന്ത്യ US ബന്ധത്തിൽ സംഭവിച്ചിരിക്കുന്ന വിള്ളൽ ക്വാഡിനെയും ബാധിക്കുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നത്. പരസ്പര സമ്മർദ്ദങ്ങളുടെ നയതന്ത്രമാണ് അമേരിക്കയും ഇന്ത്യയും പരസ്പരം പയറ്റുന്നത്. Trump ക്വാഡ് ഉച്ചകോടിക്കെത്തിയില്ല എങ്കിൽ അടുത്ത വർഷം ഡിസംബറിൽ മയാമിയിലെ ട്രംപിന്റെ ഗോൾഫ് ക്ലബിൽ വെച്ച് നടക്കുന്ന G20 ഉച്ചകോടിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എത്തില്ല എന്നതാണ് ഇന്ത്യയുടെ മറ്റൊരു സമ്മർദ്ദതന്ത്രം. ഇന്ത്യയും USഉം അംഗങ്ങളായുള്ള പ്രധാനപ്പെട്ട രണ്ട് ഉച്ചകോടികളാണ് 2025, 26 വർഷങ്ങളിൽ രണ്ട് രാജ്യങ്ങളിലുമായി നടക്കേണ്ടത്. ഈ രണ്ട് ഉച്ചകോടികളിലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പങ്കെടുക്കുമെന്നായിരുന്നു നേരത്തെ കണക്കുകൂട്ടലുകൾ. ഇപ്പോൾ പരസ്പരം സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ ഭാഗമായി ഇരുവരും ഇത്തരം ഉച്ചകോടികളിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. ബഹിഷ്കരണത്തിന്റെ രൂപത്തിൽ ചില നടപടികളിലേക്ക് ഇന്ത്യ കടന്നപ്പോൾ മറുവശത്ത് അമേരിക്കയും തങ്ങളുടെ സമ്മർദ്ദം കൂടുതൽ ശക്തമാക്കി. ഈ മാസം അവസാനം നടക്കുന്ന UN പൊതുസഭയുടെ വാർഷിക സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കില്ല എന്ന തീരുമാനം ഇക്കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഈ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് ഇന്ത്യ ഔദ്യോഗികമായി അറിയിച്ചു. നേരത്തെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവരുടെ ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരുണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ പുതുക്കിയ ലിസ്റ്റ് പ്രകാരം നരേന്ദ്രമോദിയുടെ പേര് നീക്കപ്പെട്ടിരിക്കുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരിക്കില്ല, പകരം ഒരു മന്ത്രി ആണ് ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് എന്ന വാർത്തകൾ ഇതിനിടയിൽ പുറത്തു വന്നു. ജൂലൈയിൽ പുറത്തിറക്കിയ പ്രഭാഷകരുടെ മുൻ താൽക്കാലിക പട്ടിക പ്രകാരം സെപ്റ്റംബർ 26-നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി UN പൊതുസഭയെ അഭിസംബോധന ചെയ്യേണ്ടിയിരുന്നത്. ന്യൂയോർക്കിൽ വെച്ച് നടക്കുന്ന UN പൊതുസഭയ്ക്ക് അസാധാരണമായ ചില പ്രത്യേകതകളുണ്ട്. അമേരിക്ക ആതിഥ്യം വഹിക്കുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യ അടക്കമുള്ള രാഷ്ട്രത്തലവന്മാരെ ഈ പൊതുസഭയിലേക്ക് അമേരിക്ക പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. UN പൊതുസഭയിൽ പങ്കെടുക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയിലേക്കുള്ള സന്ദർശന പരിപാടികൾ മാറ്റിവെക്കുന്നു എന്ന വാർത്ത. ന്യൂഡൽഹിയിൽ ക്വാഡ് ഉച്ചകോടിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump പങ്കെടുക്കില്ല എന്ന വാർത്ത തീർച്ചയായും UN പൊതുസഭയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുക്കില്ല എന്ന വാർത്തയുമായി ചേർത്ത് വായിക്കേണ്ടതാണ്. ഇന്ത്യക്ക് പുറമെ US, Australia, Japan എന്നീ രാജ്യങ്ങളാണ് ക്വാഡ് അംഗങ്ങൾ. ഒരു തലത്തിൽ ചൈനയ്ക്കെതിരെയുള്ള ഒരു പ്രതിരോധം തന്നെയാണ് ക്വാഡ് അംഗരാജ്യങ്ങളുടെ മുഖ്യ ലക്ഷ്യവും. ഇത്തരമൊരു ലക്ഷ്യത്തിൽ നിന്ന് ഇന്ത്യ അകന്നു നടക്കുന്നുവോ എന്ന ഭയം അമേരിക്കയ്ക്കുണ്ട്. നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഈ ഉച്ചകോടിക്കായി ന്യൂഡൽഹിയിലെത്തുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. തീരുവ തർക്കത്തെ തുടർന്ന് ഇന്ത്യ US ബന്ധമുലഞ്ഞതോടെ Trump പിന്മാറുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. ഇക്കാര്യം ന്യൂയോർക്ക് ടൈംസ് ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ടിനെക്കുറിച്ച് ഇരു സർക്കാരുകളിൽ നിന്നും ഔദ്യോഗിക പ്രതികരണമൊന്നും ലഭിച്ചില്ല എങ്കിലും ക്വാഡ് ഉച്ചകോടിയിൽ അമേരിക്കൻ പ്രസിഡന്റ് പങ്കെടുക്കില്ല എന്നാണ് ന്യൂയോർക്ക് ടൈംസ് പറയുന്നത്. ക്വാഡ് ഉച്ചകോടിയിൽ Trump വന്നില്ലെങ്കിൽ വരണ്ട, അടുത്ത വർഷം US-ലെ മിയാമിയിൽ നടക്കാനിരിക്കുന്ന G20 ഉച്ചകോടിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയും എത്തില്ല എന്ന് ഇന്ത്യ തിരിച്ചടിക്കുന്നു. 2026-ലെ G20 ഉച്ചകോടി മിയാമിലെ തന്റെ ഗോൾഫ് ക്ലബിൽ ആഡംബരമായി നടത്താനാണ് Trump പദ്ധതിയിട്ടിരിക്കുന്നത്. 2026-ലെ G20 ഉച്ചകോടിയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുതിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും പങ്കെടുക്കുമെന്നാണ് നേരത്തെ Trump പ്രഖ്യാപിച്ചത്. 2026 ഡിസംബർ 14, 15 തീയതികളിലാണ് ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ള ഡോറൽ ഗോൾഫ് റിസോർട്ടിൽ ഈ ഉച്ചകോടി നടക്കുക. ലോകം ഉറ്റുനോക്കുന്ന ഈ ഉച്ചകോടിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുക്കില്ല എങ്കിൽ അത് വലിയ വാർത്തയായി മാറും. ചുരുക്കത്തിൽ 2025-ൽ ഇനി നരേന്ദ്രമോദിയും ട്രംപും തമ്മിൽ നേരിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് വേദികളില്ല. 2025 നവംബറിൽ ദക്ഷിണാഫ്രിക്ക ആതിഥ്യം വഹിക്കുന്ന G20 ഉച്ചകോടിയായിരുന്നു ഈ വർഷം നടക്കാനിരുന്ന Trump modi കൂടിക്കാഴ്ചയുടെ അടുത്ത വേദി. എന്നാൽ ഇസ്രായേൽ നയങ്ങളെ ചൊല്ലി ദക്ഷിണാഫ്രിക്കയോട് ഉടക്കി നിൽക്കുകയാണ് Trump. പ്രിട്ടോറിയയിൽ നടക്കുന്ന സംഘർഷം കാരണം G20 ഉച്ചകോടിയിൽ പങ്കെടുക്കില്ല എന്ന് Trump വ്യക്തമാക്കി കഴിഞ്ഞു. ട്രംപിന് പകരം വൈസ് പ്രസിഡന്റ് JD Vance ആയിരിക്കും നവംബർ 22, 23 തീയതികളിൽ ജോഹന്നാസ്ബർഗിൽ നടക്കുന്ന ഉച്ചകോടിയിലെത്തുക. ഇന്ത്യ US ബന്ധത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ഇന്ത്യ. അമേരിക്ക ഒരിത്തിരി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെങ്കിൽ ഇന്ത്യയും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ് എന്ന് അമേരിക്കയെ ബോധ്യപ്പെടുത്താനായിരുന്നു അനുകൂലമായ ചില പ്രസ്താവനകൾ ഇന്നലെ ഇന്ത്യ നടത്തിയത്. മോദിയും ട്രംപും തമ്മിൽ ഒരു ടെലിഫോൺ സംഭാഷണം നടത്താൻ ഇരു രാജ്യങ്ങളും പരിഗണിക്കുന്നുവെന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തുവരുന്നു. സാഹചര്യം മെച്ചപ്പെട്ടാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി UN പൊതുസഭയിൽ പങ്കെടുക്കാൻ അമേരിക്കയിലേക്ക് യാത്ര ചെയ്തേക്കും എന്ന സൂചനകളും കേന്ദ്ര സർക്കാർ നൽകുന്നു. ഇന്ത്യ ചൈനീസ് പക്ഷത്തേക്ക് പൂർണ്ണമായും ചാഞ്ഞുവെന്ന് ഇക്കഴിഞ്ഞ ദിവസം Trump ഒരു പ്രസ്താവന നടത്തിയിരുന്നു. എന്നാൽ തൊട്ടു പിന്നാലെ Trump ആ പ്രസ്താവന പിൻവലിക്കുകയും ഇന്ത്യക്ക് ഒരിക്കലും അങ്ങനെ ചൈന മനോഭാവം സ്വീകരിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. ഇന്ത്യക്കും യുഎസിനുമിടയിൽ ഒരു സവിശേഷ ബന്ധം എന്ന് Trump പറഞ്ഞതിനെ ഇന്ത്യ പൂർണ്ണമായും സ്വാഗതം ചെയ്തു. ഇതോടെയാണ് അമേരിക്കയുമായുള്ള ആശയവിനിമയം നടക്കുന്നു എന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സ്ഥിരീകരിച്ചത്. ഇന്ത്യയുടെ നേർക്ക് അമേരിക്ക പ്രയോഗിച്ചിരിക്കുന്ന ഇരട്ട തീരുവ, യുക്രൈൻ യുദ്ധം നടത്തുന്നത് മോദിയാണ് എന്ന ട്രംപിന്റെ വിമർശനം, ഇന്ത്യ ചൈന ബന്ധത്തിനെതിരെ ട്രംപിന്റെ തുടർച്ചയായുള്ള പരിഹാസം, എല്ലാത്തിനും ശേഷമാണ് ഡൊണാൾഡ് Trump നിലപാട് മയപ്പെടുത്തി എന്ന വാർത്തകൾ പരന്നത്. ഇന്ത്യ ചൈന റഷ്യ സഹകരണത്തിന്റെ കാഴ്ചകൾ അമേരിക്കയെ അലട്ടുന്നുണ്ട് എന്നതിന്റെ സൂചന ഇപ്പോൾ ട്രംപിന്റെ പുതിയ പ്രസ്താവനകളിൽ നമ്മൾ കാണുന്നു. എങ്കിലും ട്രംപിലെ കച്ചവടക്കാരൻ ഒതുങ്ങിയിരിക്കുന്നില്ല. ഇന്ത്യ സമ്മർദ്ദങ്ങളിലൂടെ കാൽക്കീഴിലാക്കാനാണ് ഇപ്പോഴും Trump പയറ്റുന്നത്. എന്നാൽ ഒരിക്കലും വിജയിക്കാത്ത അമേരിക്കൻ താരിഫ് യുദ്ധവും മറുവശത്ത് സമ്മർദ്ദ യുദ്ധവും അമേരിക്കയ്ക്ക് തന്നെ വിനയാകുമെന്ന് അവിടെയുള്ള സാമ്പത്തിക വിദഗ്ധർ ട്രംപിനെ ഓർമ്മപ്പെടുത്തുന്നു. ഒരു കാരണവശാലും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഏകപക്ഷീയ നിലപാട് അംഗീകരിക്കില്ല എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിയ ഇന്ത്യ, അമേരിക്ക വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെങ്കിൽ ഇന്ത്യയും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ് എന്ന നിലപാട് തന്നെയാണ് ഇപ്പോൾ തങ്ങളുടെ പ്രസ്താവനകളിലൂടെ പ്രഖ്യാപിക്കുന്നതും. ഇരു രാജ്യങ്ങളും പയറ്റുന്ന സമ്മർദ്ദ തന്ത്രങ്ങൾ, നയതന്ത്ര തലത്തിലെ ഏറ്റവും ശക്തമായ യുദ്ധം, അത് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഇത്തരം നീക്കങ്ങളാണ്. ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.